നമസ്കാരം. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ട്വിറ്ററിൽ, അന്ന് എക്സ് അല്ല, ട്വിറ്ററിൽ ഒരു പോസ്റ്റ് ഇട്ടു. അതായത് അദ്ദേഹം ട്രെയിനിൽ സഞ്ചരിച്ചു, ട്രെയിനിലെ ആൾക്കാരോട് സംസാരിച്ചു. ട്രെയിൻ യാത്രയും ഇന്ത്യൻ റെയിൽവേയുടെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ വളരെ നിരാശാജനകമാണെന്ന് കൂടെയുള്ള ജനങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞായിരുന്നു ആ പോസ്റ്റ് അരവിന്ദ് കെജ്രിവാൾ ഇട്ടത്. ഈ പോസ്റ്റിന് മറുപടിയായി ആ ട്രെയിനിൽ ഇദ്ദേഹത്തോടൊപ്പം, അരവിന്ദ് കെജ്രിവാളിനോടൊപ്പം സഞ്ചരിച്ചിരുന്ന മറ്റൊരു വ്യക്തി പോസ്റ്റ് ഇട്ടു, കെജ്രിവാൾ the ultimate liar, പച്ചക്കള്ളം മാത്രം പറയുന്ന, അതായത് പച്ചക്കള്ളം പറയാൻ മാത്രം വാതുറക്കുന്ന ഒരു വ്യക്തിയാണ് ഡൽഹി മുഖ്യമന്ത്രി എന്ന് പറഞ്ഞുകൊണ്ട് സാധാരണക്കാരനായ ഒരു വ്യക്തി പോസ്റ്റ് ഇട്ടു. അദ്ദേഹം രാഷ്ട്രീയ നേതാവോ രാഷ്ട്രീയ പ്രവർത്തകനോ അനുഭാവിയോ ഒന്നും ആയിരുന്നില്ല. കാരണം അദ്ദേഹം കണ്ടതാണ്, ഈ മനുഷ്യൻ ട്രെയിനിൽ കയറിയിട്ട് ആരോടും സംസാരിച്ചില്ല, സഞ്ചാരത്തിനിടയിൽ ആരും ആയും കാര്യങ്ങൾ ഡിസ്കസ് ഒന്നും ചെയ്തില്ല. എന്നിട്ട് വെറുതെ ഇന്ത്യ ഭരിക്കുന്ന സർക്കാരിനെ, പ്രധാനമന്ത്രിയൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പോസ്റ്റ് ഇട്ടു. ഇത് തന്നെയാണ് അദ്ദേഹം കാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. വായിൽ വരുന്നതെല്ലാം പച്ചക്കള്ളം മാത്രം. കേന്ദ്ര സർക്കാരിനെ, നരേന്ദ്രമോദി സർക്കാരിനെ മോശക്കാരാക്കി കാണിക്കാനുള്ള അല്ലെങ്കിൽ മോശക്കാരനാക്കി കാണിക്കാനുള്ള വെറും ഗിമ്മിക്കുകൾ മാത്രമാണ് നടത്തുന്നത്. കോടികളുടെ മദ്യനയ ഇടപാട്, കോടികളുടെ അഴിമതി, ഇതൊക്കെ നടത്തി കാലങ്ങളോളം ജയിലിൽ കിടന്നിട്ടും അല്ലെങ്കിൽ ജയിലിൽ കിടന്ന് അനുഭവിച്ചിട്ടും അദ്ദേഹം നന്നായില്ല. ജയിലിൽ കിടന്നപ്പോഴും ഇരവാദം മുഴക്കിക്കൊണ്ട് നടക്കുകയായിരുന്നു. ഇദ്ദേഹം ഒരു ഇന്ത്യൻ റവന്യൂ സർവീസ് ഉദ്യോഗസ്ഥനാണ്. ഞാനൊരു സാധാരണക്കാരനാണ്, ഞാൻ സാധാരണ ചെരുപ്പാണിടുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ചില പോസ്റ്റുകളൊക്കെ വലിയ ശ്രദ്ധ നേടിയിരുന്ന ഒരു കാലത്ത് ഇദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതി, ശീഷ് മഹൽ എന്ന് പറയുന്ന ഔദ്യോഗിക വസതി, അത് മെയിൻറ്റെയിൻ ചെയ്യാൻ, അതായത് അതിന് അറ്റകുറ്റപ്പണികൾ നടത്താനായി ചെലവഴിച്ചത് 36.6 കോടി രൂപയാണ്. 7 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് ആയിരുന്നു ആദ്യമുണ്ടായിരുന്നത്. തുടർന്ന് 36.6 കോടി രൂപയാണ് എന്ന് പറഞ്ഞാണ് കഴിഞ്ഞ ദിവസം ഇന്ത്യൻ എക്സ്പ്രസിന്റെ വാർത്ത വന്നത്. ഇതിനോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം പ്രതികരിക്കുകയും ചെയ്തിരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും നേരത്തെ പ്രതികരിച്ചിരുന്നു. ഇത്തരത്തിൽ ഒരു ഔദ്യോഗിക വസതി നന്നാക്കാൻ സർക്കാർ ചെലവിൽ ജനങ്ങളുടെ പണം കൊണ്ട് ഇത്രയധികം കോടി രൂപ ചെലവഴിക്കുന്ന ഇയാൾ എങ്ങനെ ഒരു ജനപ്രതിനിധിയാകും, എങ്ങനെ ഒരു സംസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തമുള്ള മുഖ്യമന്ത്രിയാകും എന്നുള്ള ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. 2025 ഡൽഹി നിയമസഭാ ഇലക്ഷൻ വരികയാണ്. അപ്പോൾ അതിനുവേണ്ടി കളിക്കുന്ന ചില കളികളുടെ ഭാഗമായിട്ട് ഇദ്ദേഹം കേന്ദ്ര സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ, കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്താൻ, ഭാരതീയ ജനതാ പാർട്ടി എന്ന രാഷ്ട്രീയ പാർട്ടിയെ മോശക്കാരാക്കാൻ നടത്തുന്ന കളികളുടെയൊക്കെ തന്നെ ഭാഗങ്ങളായി പലതും പുറത്തു വരുന്നു. അതിനിടയിലാണ് ഇദ്ദേഹം ഈ കളിക്കുന്ന ഈ കളി. അതായത് 36.6 കോടി രൂപ മുടക്കി ഒരു മന്ത്രിമന്ദിരം അല്ലെങ്കിൽ ഒരു ഔദ്യോഗിക വസതി മെച്ചപ്പെടുത്തുന്നതിനെ, അതിന് അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനെയൊക്കെ തന്നെ ഇപ്പോൾ പ്രധാനമന്ത്രി അടക്കം തുറന്ന് കാണിച്ചിരിക്കുന്നത്. ഇത് ഒരു ഭരണകൂടത്തെ, ഒരു രാജ്യം ഭരിക്കുന്ന സ്ഥിരമായ ഒരു ഭരണകൂടത്തിനെതിരെ നടത്തുന്ന മോശം പ്രകടനങ്ങളുടെ എല്ലാം ഫലം ഇദ്ദേഹത്തിന് പലപ്പോഴായി കിട്ടിയിട്ടുണ്ട്. അത് ഇതിനു മുൻപ് ഇദ്ദേഹത്തിനും രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും ഒക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും പഠിക്കാതെ BJPയെ ഇകഴ്ത്തി കാണിച്ച് മോശക്കാരാക്കി കാണിച്ചുകൊണ്ട് 2025 ഡൽഹി ഇലക്ഷന് വീണ്ടും അധികാരത്തിൽ വരാം എന്ന വ്യാമോഹമാണ് ഒരു വേള അരവിന്ദ് കെജ്രിവാളും കൂട്ടരും കാണിക്കുന്നത്. ഇപ്പോൾ AAPയിൽ തന്നെ, ആം ആദ്മി പാർട്ടിയിൽ തന്നെ പലതരത്തിൽ ഭിന്നതകൾ രൂക്ഷമായി വരുന്നുണ്ട്. പാർട്ടി ഘടകങ്ങളിൽ വിഭാഗീയതയുണ്ട്. അങ്ങനെ പല പ്രതിസന്ധികൾ നേരിടുകയാണ്. അതുപോലെ തന്നെ ഡൽഹി ജനങ്ങൾ തീർച്ചയായിട്ടും ഇവർക്കെതിരെ തന്നെ, ആം ആദ്മി പാർട്ടിക്കെതിരെ തന്നെ തിരിയുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അതിനിടയിൽ പല വേലകളും കാണിക്കുന്നു, പല നാടകങ്ങൾ കളിക്കുന്നു, ഇല്ലാത്ത കാര്യങ്ങൾ ഉറക്കെ വിളിച്ചു പറയുന്നു. ഏറ്റവും വലിയ കള്ളങ്ങൾ വിളിച്ചു പറയുന്ന നേതാക്കളിൽ ഒരാളാണ് അരവിന്ദ് കെജ്രിവാൾ, ഞാൻ ആദ്യം സൂചിപ്പിച്ചിരുന്നല്ലോ. അതിനിടയിലാണ് ഇപ്പോൾ നരേന്ദ്രമോദി ഈ കാര്യങ്ങളൊക്കെ തുറന്നു കാണിച്ചുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ പല വേലകളും പുറത്തു കാണിച്ചുകൊണ്ട് ഡൽഹിയിൽ പല പരിപാടികളിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം സംസാരിച്ചത്. അവിടുത്തെ പാവപ്പെട്ടവർക്ക്, അവിടുത്തെ വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുന്ന പദ്ധതി ഉദ്ഘാടനം ചെയ്തു. അതുപോലെ നിരവധി റാലികൾ സംഘടിപ്പിച്ചു. അതുപോലെ നിരവധി പദ്ധതികൾ കേന്ദ്ര സർക്കാരിൻ്റെ ഡൽഹിയിൽ നടപ്പിലാക്കുന്നതിനെക്കുറിച്ചും അത് നടപ്പിലാക്കുന്ന രീതികളെക്കുറിച്ചുമൊക്കെ പ്രധാനമന്ത്രി പലകുറി വിശദീകരിച്ചു. അപ്പോൾ ഡൽഹി എന്ന രാജ്യ തലസ്ഥാനം വികസനത്തിൻ്റെ ഏറ്റവും പുതിയ മുഖമായി മാറണം എന്ന് കേന്ദ്ര സർക്കാരും പ്രധാനമന്ത്രിയും ആഗ്രഹിക്കുമ്പോൾ അതിനെ ചവിട്ടിത്താഴ്ത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഡൽഹിയിലെ ജനങ്ങൾ വെറുതെ കയ്യും കെട്ടി നോക്കിയിരിക്കില്ല എന്നുള്ള കാര്യം ഡൽഹി ഇലക്ഷൻ്റെ റിസൾട്ട് വരുമ്പോൾ കെജ്രിവാളിനും കൂട്ടർക്കും മനസ്സിലാകും.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.